Hi friends, welcome back to my YouTube channel. Today's vlog എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രിപ്പ് പോയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എവിടേക്ക് പോയെന്ന്. വേറെ ഒന്നുമല്ല, നമ്മുടെ പാലക്കാടാണ് സ്വന്തം. നെൽവയലുകളുടെയും പച്ചപ്പിന്റെയും പ്രകൃതിരമണീയമായിട്ടുള്ള സ്ഥലമാണ് പാലക്കാടിനെ പറ്റി പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ വെളുപ്പിന് നമ്മൾ യാത്ര ആരംഭിച്ചു. അപ്പോൾ പോകുന്ന വഴിയിൽ പാലക്കാട് എത്തിയില്ല. ആ തുരങ്കം കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും നമുക്ക് ഇങ്ങനത്തെ കുറേ കാഴ്ചകൾ കാണാനായിട്ട് പറ്റി കേട്ടോ. അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. നമ്മൾ മലനിരകളും മഞ്ഞും കാണാനായിട്ട് നമ്മൾ മൂന്നാറൊന്നും പോകണ്ട, നമുക്ക് മെയിൻ റോഡിൽ തന്നെ ഇതുപോലെ കുറേ തെങ്ങിൻ തൊടികളും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റി കേട്ടോ. നമ്മൾ പോയ സമയത്ത് മഞ്ഞിറങ്ങി വരുന്നുണ്ടായുള്ളൂ. അപ്പോൾ ആ ഒരു കാഴ്ച അത് ഇപ്പോഴും എന്താ പറയുക മനസ്സിൽ തങ്ങി നിൽക്കുന്ന അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ കണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ ഇറങ്ങിയൊന്നുമില്ലായിരുന്നു, പക്ഷെ തുരങ്കം കഴിഞ്ഞിട്ടൊരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങി. അവിടെ അങ്ങനെ നമ്മൾ പാലക്കാട് എത്തി. ഇത് നമ്മൾ ഫസ്റ്റ് ട്രക്കിങ്ങിന് പോയിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ ട്രക്കിങ്ങിന് പോയപ്പോൾ മലയുടെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ, അടിപൊളിയായിരുന്നു. നമ്മൾ ആകാശം നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന പോലെ ഒരു വ്യൂ ആണ് കേട്ടോ. അങ്ങനെ പിന്നെ പോയ വഴികളൊക്കെ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മളിതാ ഇതാണ് നമ്മുടെ പാലക്കാടിന്റെ ഏറ്റവും, നമ്മൾ പോയ സ്ഥലം ഞാൻ പറഞ്ഞില്ലല്ലോ, വിട്ടുപോയി, സോറി ഗൈസ്. പാലക്കാട് കൊല്ലങ്കോട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മൾ പോയത്. ഈ ഒരു വ്യൂ ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. കാരണം ചുറ്റും നെൽവയലുകൾ, നടുക്ക് റോഡ്, അതിന്റെ മുകളിൽ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല, ആ മലയിൽ നിന്ന് ഒഴുകുന്ന വെള്ളച്ചാട്ടം, അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ത്രസിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട്, ഞങ്ങളുടെ നാട്ടിലൊന്നുമില്ല, പക്ഷെ ഞാൻ ഒരുപാട് വീടുകൾ കണ്ടിട്ടുണ്ട് ഇപ്പോഴും ഓല മേഞ്ഞിട്ടുള്ള വീടുകൾ, അവർക്ക് വേറെ വീട് പണിയാനായിട്ട് ഇട്ടേക്കുന്നു, അതൊന്നും അവർക്ക് ലഭിച്ചിട്ടില്ല, ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് സത്യം പറയാം സങ്കടവും സന്തോഷവും എല്ലാം തോന്നിയൊരു നിമിഷങ്ങൾ കൂടിയായിരുന്നു കേട്ടോ. ഈ ഒരു വ്യൂ അത് ഞാൻ പിന്നെ പറയണ്ടല്ലോ, നമ്മൾ സ്വർഗത്തിൽ ചെന്നു എന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിലുള്ള ഒരു വ്യൂ ആയിരുന്നു. പിന്നെ അവിടുത്തെ ആളുകളെ പറ്റി പറയുകയാണെങ്കിൽ കൂടുതലും തെലുങ്കും മലയാളം കൂടി സംസാരിക്കുന്ന, തമിഴ്നാട്ടിൽ നിന്നുള്ള തെലുങ്ക് മിക്സ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും നോർമൽ മലയാള ഭാഷയാണ്, പക്ഷെ എന്നാലും ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അവർ പാരമ്പര്യമായിട്ട് കൈമാറി വന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഈ ഒരു വാട്ടർഫോൾ നൈസായിരുന്നു. നമുക്ക് അവിടെ കാണുന്ന ഓരോ മലയിലും ചെറിയ ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഫൈനൽ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ നമ്മൾ വീട്ടിൽ വൈകിട്ടെത്തി നമ്മൾ മീനൊക്കെ മേടിക്കാൻ പോയി. നമുക്ക് സ്പെഷ്യലായിട്ട് കപ്പയാണ്, നമുക്ക് കപ്പയും മീനും കൂടി അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എടുത്തൊരു വീഡിയോ ആണ്. നമ്മുടെ വീടിന്റെ അടുത്തുള്ള പാടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് കമ്പയർ ചെയ്ത് നോക്കി, ചെറുതായി കമ്പാരിസൺ പാടില്ല, എന്നാലും കമ്പയർ ചെയ്ത് നോക്കി. അങ്ങനെ നമ്മൾ യാത്ര കഴിഞ്ഞു വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് കിടന്നു.